Hi hello, welcome back to our channel Jilus World. രണ്ട് അപ്പം ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ടെൻ വെറൈറ്റി കോംബോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പം രണ്ട് ഇന്നത്തെ ഇത് കണ്ടോ, പ്ലാന്റ്സൊക്കെ കണ്ടോ, ഇത്ര ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അപ്പം പത്ത് കളറും ഇതിൻ്റെ അകത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഞാൻ അതെല്ലാം ഷീറ്റെടുത്ത് മാറ്റി വെച്ചിട്ടാണ് ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടോ. ഇതിൻ്റെ ഇങ്ങനെയാണ് ഈ റെഡ് കണ്ടോ, അതുപോലെ തന്നെ കണ്ടോ ഇത് കണ്ടോ, ഈ കളറ് കണ്ടോ, അത് കണ്ടോ, ഇത് കണ്ടോ എന്നൊക്കെ ഞാൻ പറയുന്നത് കണ്ടോ. ഇതാണ് ഒരു വെറൈറ്റി കളറ്, ഇതാണ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഇതിൻ്റെ രണ്ട് കളറുണ്ട്. ഇത് വെരിഗേറ്റഡിൻ്റെ ഇതിൻ്റെ തന്നെ രണ്ട് കളറുണ്ട് കേട്ടോ. അത് കണ്ടോ ഇതിൻ്റെ. പിന്നെ അടുത്ത കളറ് ഇത് കണ്ടോ, ഈ ഈ ഷെയ്ഡ് കണ്ടോ, ഡബിൾ ഷെയ്ഡുള്ളതാണ് ഈ കളറ്. ഞാൻ ഈ തരുന്നതൊക്കെ ഇതുണ്ട്. ഇതാ മറ്റേ ആ കളറിൻ്റെ ആ ലീഫിനപ്പം വ്യത്യാസമുണ്ട്. നിങ്ങൾ ഈ ഈ വീഡിയോ ഒന്ന് നന്നായിട്ട് കണ്ടാൽ മതി, എന്നിട്ടിപ്പം നിങ്ങൾക്ക് മനസ്സിലാകും ഇതിൻ്റെ വ്യത്യാസം എന്താണെന്നുള്ളത് കേട്ടോ. ഈ ബോൾസത്തിൻ്റെ ലീഫിൻ്റെ ഇതുണ്ട്. അടുത്ത ഒരു കളറാണ്. പിന്നെ അടുത്തതായിട്ട് വരുന്നത് കണ്ടോ, ഇതിൻ്റെ തന്നെ ആണ്. പിന്നെ അടുത്തായിട്ട് വരുന്നുണ്ടോ റെഡുണ്ട്, ഓറഞ്ചുണ്ട്. ഇതിൻ്റെ വെരിഗേറ്റഡിൻ്റെ ആയിട്ട് വരുന്ന ഒരു നാലഞ്ച് കളറോളം ഉണ്ട്. പിന്നെ ബോൾസത്തിൻ്റെ ഞാൻ പറഞ്ഞില്ലേ വേറെ നല്ല ഇലയുടെ ഇത്, അത് ആ ചട്ടിയോടെ ഞാൻ കാണിച്ചിരിക്കുന്നത്. പിന്നെ ഇത് കണ്ടോ, ഈ കളറ് കണ്ടോ, ഇതങ്ങ് പൂക്കാൻ തുടങ്ങി അങ്ങ് അറിഞ്ഞു കുത്തി അങ്ങ് പൂത്തോളും കേട്ടോ, ഒന്നും പേടിക്കേണ്ട, നന്നായിട്ട് തന്നെ അങ്ങ് വരും. പിന്നെ അതുകൊണ്ട് ഞാൻ ആ വെരിഗേറ്റഡിൻ്റെ ലീഫ് കാണിച്ചില്ലേ, ഇതിൻ്റെ വ്യത്യാസമൊക്കെ കണ്ടോണം. പിന്നെ എന്താണെന്നൊക്കെ ഉള്ളത് അത് നിങ്ങൾ തന്നെ അത് മനസ്സിലാക്കിയെടുത്തോ കേട്ടോ. പിന്നെ ഇത് ഇതിൻ്റെ വേര് ഇതുണ്ട്, ഈ ചെടിയുടെ സൈസ് വരുന്ന ഇത്രയുണ്ട്. ഇതിൻ്റെ പൂ കണ്ടിട്ടാണ് ഞാൻ പിന്നെ ഇങ്ങോട്ട് വരുന്നത്, നോക്കിക്കോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇത്രയും ഇത് വന്നിട്ടുണ്ട്. ഇതുണ്ട് ഓറഞ്ചിൻ്റെ ഇത് വലിയത് നമ്മൾ പിടിപ്പിച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ഇരിക്കും. ഇവിടുന്ന് കട്ട് ചെയ്താണ് ഞാൻ ഇതെല്ലാം പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യണം. Nine four nine six double two double six zero one, അങ്ങനെ nine four nine six double two double six zero one. പിന്നെ ഇത് കണ്ടോ, ഇതിൻ്റെ ഇതിൻ്റെ അകത്തുള്ള ചെടികളാണ്. ഞാൻ ആ ഒരു രണ്ട് മൂന്നെണ്ണം ചെറുതായിട്ട് പിടിപ്പിച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇങ്ങനെ ഇത് ഇതിൻ്റെ ഒരു വ്യത്യാസം ഡബിൾ ഷെയ്ഡുണ്ട്. പിന്നെ അതിൻ്റെ തന്നെ ഇത് മജന്തായുണ്ട്, പിങ്കുണ്ട്. പിന്നെ ഇത് കണ്ടോ, ഈ കളറ് കണ്ടോ കണ്ടോ ഇതിൻ്റെ ഓറഞ്ചിൻ്റെ വേറൊരു ഷെയ്ഡാണ്. പിന്നെ ഈ ഈ വൈറ്റിൽ ഇത് വരുന്നത്, ഈ പിങ്കിൽ ഈ കളറ് വരുന്നത്. ഇതെല്ലാം ഒന്ന് നോക്കി മനസ്സിലാക്കിക്കോ. എന്നോട് ഏതാ ഏതാ കളറെന്ന് ചോദിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഈ സെയിലിനുള്ള ഈ തൈകൾ തന്നെ എടുത്ത് വെച്ചിട്ട് ഞാനിത് ചെയ്യുന്നത് കേട്ടോ. പിന്നെ എന്തേലും ഒരു സംശയം, പിന്നെ നിങ്ങൾക്കിത് പിടിക്കുന്നില്ലേ, എന്നെ കോണ്ടാക്ട് ചെയ്തോ, ഞാനിപ്പോൾ വേണേലും നിങ്ങൾക്കിതെങ്ങനെ പിടിപ്പിക്കേണ്ടതെന്ന് പറഞ്ഞു തരാം കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. നമ്മൾ ഈ സൈസ് ഇതാണ് പ്ലാന്റാണ് അയക്കുന്നത്, നോക്കിക്കോ, ഇനിയൊന്നും പറയരുത്, നന്നായിട്ട് നോക്കിക്കോ. പിന്നെ ഓക്കെ, ബൈ, ടാറ്റ. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഓക്കെ.